നമസ്കാരം. 2 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അവസാനം TVS iQube ST ഇറങ്ങിയിരിക്കുകയാണ്. മൊത്തത്തിൽ ഇപ്പോൾ ഐക്യൂബിന് 5 വേരിയന്റുകളാണുള്ളത്. ഏതൊക്കെ വേരിയന്റുകളാണെന്ന് മനസ്സിലാക്കാൻ ഓരോ വണ്ടികൾക്കും നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. TVS iQube 9, iQube 12, iQube S, iQube ST 12, iQube ST 17. ഈ 5 വേരിയന്റുകളുടെയും ഡിസൈനിൽ കാര്യമായ മാറ്റങ്ങൾ ഒന്നും തന്നെയില്ല. മോട്ടോർ പവറും എല്ലാ 5 വേരിയന്റുകൾക്കും ഒരേപോലെ തന്നെയാണ്. ബാറ്ററി പാക്കിലും റേഞ്ചിലും ചാർജിങ്ങിന്റെ സമയത്തിലും അതുപോലെ തന്നെ ഫീച്ചേഴ്സിലുമൊക്കെയാണ് കാര്യമായ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. ബേസ് വേരിയന്റായ iQube 9-ന് 2.2 കിലോ വാട്ട് അവറിന്റെ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ വേരിയന്റുകളിലും ലിഥിയം അയൺ ബാറ്ററി തന്നെയാണ്. അതേപോലെ എക്കോ, പവർ എന്നീ 2 റൈഡിംഗ് മോഡുകളാണ് എല്ലാ വേരിയന്റുകളിലും കൊടുത്തിരിക്കുന്നത്. റിവേഴ്സ് മോഡുമുണ്ട്. iQube 9-ൽ ബാറ്ററി ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ എക്കോ മോഡിൽ 75 കിലോമീറ്റർ ട്രൂ റേഞ്ചും പവർ മോഡിൽ 60 കിലോമീറ്റർ ട്രൂ റേഞ്ചുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. 950 വാട്ട്സ് ചാർജറിൽ ബാറ്ററി 0 മുതൽ 80% വരെ ചാർജ് ചെയ്യാൻ 2 മണിക്കൂറാണ് വേണ്ടത്. പേൾ വൈറ്റ്, വാൾനട്ട് ബ്രൗൺ എന്നീ 2 കളറുകളിൽ നിങ്ങൾക്ക് ഈ iQube 9 ലഭിക്കും. അതേപോലെ 30 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. 115 കിലോഗ്രാമാണ് ഈ വണ്ടിയുടെ ഭാരം വരുന്നത്. 3 കിലോ വാട്ട് നോമിനൽ പവറും 4.4 കിലോ വാട്ട് പീക്ക് പവറും നൽകാൻ സാധിക്കുന്ന BLDC hub മോട്ടോറാണ് എല്ലാ 5 വേരിയന്റുകളിലും കൊടുത്തിരിക്കുന്നത്. 75 കിലോമീറ്റർ പെർ അവറാണ് iQube 9-ന്റെ ടോപ്പ് സ്പീഡ്. TVS iQube 9-ന്റെ നിലവിലെ എക്സ് ഷോറൂം വില 1,07,300 രൂപയാണ്. ഇപ്പോൾ ബുക്ക് ചെയ്യുന്നവർക്ക് 12,300 രൂപയുടെ ഇൻട്രൊഡക്ടറി പ്രൈസ് ക്യാഷ് ബാക്ക് ഉണ്ട്. അതായത് നിങ്ങൾ ഈ വണ്ടി ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ് ഷോറൂം പ്രൈസ് 95,000 രൂപയ്ക്ക് ഈ വണ്ടി കിട്ടുമെന്നർത്ഥം. ടാക്സ്, രജിസ്ട്രേഷൻ, ഇൻഷുറൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടി ഓൺ the road ഏകദേശം 1,10,000 രൂപയ്ക്കടുത്ത് നൽകേണ്ടി വരും. ഈ ഒരു വേരിയന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. കാരണം ഇത് ഇൻട്രൊഡക്ടറി പ്രൈസ് ആണ്, പിന്നീട് വില കൂടാൻ സാധ്യതയുണ്ട്. iQube 12 ആണ് ഇവരുടെ അടുത്ത വേരിയന്റ്. 3.4 കിലോ വാട്ട് അവറിന്റെ ബാറ്ററിയാണ് ഈ വേരിയന്റിൽ കൊടുത്തിരിക്കുന്നത്. ബാറ്ററി ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ എക്കോ മോഡിൽ 100 കിലോമീറ്റർ ട്രൂ റേഞ്ചും അതേപോലെ പവർ മോഡിൽ 75 കിലോമീറ്റർ ട്രൂ റേഞ്ചുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഈ വേരിയന്റിൽ ചാർജറിന്റെ വാട്ട്സ് കുറവാണ്. 650 വാട്ട്സ് ചാർജറിൽ ബാറ്ററി 0 മുതൽ 80% വരെ ചാർജ് ചെയ്യാൻ 4 മണിക്കൂർ 30 മിനിറ്റാണ് വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോട്ടോർ പവർ സെയിം തന്നെയാണെങ്കിലും ഈ വേരിയന്റിൽ ടോപ്പ് സ്പീഡ് 78 കിലോമീറ്റർ പെർ അവർ വരെ സഞ്ചരിക്കാൻ സാധിക്കും. ബൂട്ട് സ്പേസ് ലേശം കൂടുതലുണ്ട് ഈ വേരിയന്റിൽ, 32 ലിറ്റർ. 3 കളറുകളിൽ നിങ്ങൾക്ക് ഈ വണ്ടി ലഭിക്കും. Shining red, titanium grey, pearl white. 118.6 കിലോഗ്രാമാണ് ഈ വണ്ടിയുടെ ഭാരം വരുന്നത്. TVS iQube 12-ന്റെ എക്സ് ഷോറൂം വില വരുന്നത് 1,36,700 രൂപയാണ്.
മെയ് മാസത്തിൽ ബുക്ക് ചെയ്യുന്നവർക്ക് ഈ വണ്ടിക്ക് 6,700 രൂപയുടെ ക്യാഷ് ബാക്കും ഓഫറുണ്ട്. അതായത് ഈ മാസം നിങ്ങൾ ഈ വണ്ടി വാങ്ങിക്കുകയാണെങ്കിൽ 1,30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി ലഭിക്കുമെന്നർത്ഥം. ഓൺ the road price ഏകദേശം 1,45,000 രൂപയ്ക്കടുത്ത് കൊടുക്കേണ്ടി വരും. ഈ വേരിയന്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഈ മാസം തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ജൂൺ മാസം മുതൽ വില കൂടിയേക്കാം. മൂന്നാമത്തെ വേരിയന്റായ TVS iQube എസിനും 3.4 കിലോ വാട്ട് അവറിന്റെ ലിഥിയം അയൺ ബാറ്ററി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബാറ്ററി ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ എക്കോ മോഡിൽ 100 കിലോമീറ്റർ ട്രൂ റേഞ്ചും അതേപോലെ തന്നെ പവർ മോഡിൽ 75 കിലോമീറ്റർ ട്രൂ റേഞ്ചുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. 650 വാട്ട്സ് ചാർജറിൽ ബാറ്ററി 0 മുതൽ 80% വരെ ചാർജ് ചെയ്യാൻ 4 മണിക്കൂർ 30 മിനിറ്റാണ് വേണ്ടത്. മോട്ടോർ പവർ സെയിം തന്നെയാണ്. Top speed 78 kilometre per hour. 32 litre തന്നെയാണ് boot space capacity. Mint blue, copper bronze glossy, mercury grey glossy എന്നീ മൂന്ന് കളറുകളിൽ നിങ്ങൾക്ക് ഈ വണ്ടി ലഭിക്കും. 118.6 കിലോഗ്രാമാണ് ഈ വണ്ടിയുടെ ഭാരം വരുന്നത്. TVS iQube എസിന്റെ എക്സ് ഷോറൂം വില വരുന്നത് 1,46,000 രൂപയാണ്. ഓൺ the road വരുമ്പോഴേക്കും ഏകദേശം 1,60,000 രൂപയ്ക്കടുത്ത് നൽകേണ്ടി വരും. ഈ വണ്ടിക്ക് കമ്പനി ഓഫർ ഒന്നും നൽകുന്നില്ല. iQube 12-ഉം iQube എസും തമ്മിൽ ആകെയുള്ള വ്യത്യാസം iQube എസിന് 7 ഇഞ്ചസിന്റെ സ്ക്രീൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് ടച്ച് സ്ക്രീൻ അല്ല. താഴെയുള്ള രണ്ട് വേരിയന്റുകൾക്കും 5 ഇഞ്ചസിന്റെ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. അതും ടച്ച് സ്ക്രീൻ അല്ല. പിന്നെ iQube എസിൽ കൂടുതൽ സ്മാർട്ട് ഫീച്ചേഴ്സ് ഉണ്ടാവും. അത് ഞാൻ അവസാനം പറയാം. അതേപോലെ തന്നെ വണ്ടിയുടെ കളറുകളിലും വ്യത്യാസമുണ്ട്. ബാക്കി എല്ലാ സംഗതികളും ഒരേപോലെ തന്നെയാണ്. iQube ST 12 ആണ് ഇവരുടെ നാലാമത്തെ വേരിയന്റ്. 3.4 kilo watt hour battery pack തന്നെയാണ് ഈ വേരിയന്റിലും ഉപയോഗിച്ചിരിക്കുന്നത്. ബാറ്ററി ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ എക്കോ മോഡിൽ 100 കിലോമീറ്റർ ട്രൂ റേഞ്ചും പവർ മോഡിൽ 75 കിലോമീറ്റർ ട്രൂ റേഞ്ചുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. 950 വാട്ട്സ് ചാർജറിൽ 0 മുതൽ 80% ബാറ്ററി ചാർജ് ചെയ്യാൻ 3 മണിക്കൂർ മതി. മോട്ടോർ പവർ സെയിം തന്നെയാണ്. ടോപ്പ് സ്പീഡ് 78 കിലോമീറ്റർ പെർ അവർ തന്നെ. ബൂട്ട് സ്പേസും 32 ലിറ്റർ തന്നെയാണ്. ഈ ഒരു വേരിയന്റ് വണ്ടി നിങ്ങൾക്ക് നാല് കളറുകളിൽ ലഭിക്കും. Starlight blue glossy, titanium grey matte, coral sand glossy, copper bronze matte. പിന്നെ ഒരുപാട് സ്മാർട്ട് ഫീച്ചറുകളും 7 ഇഞ്ചസിന്റെ സ്ക്രീനും വരുന്നുണ്ട്. ഇതും ടച്ച് സ്ക്രീൻ അല്ല. 118.6 കിലോഗ്രാം തന്നെയാണ് ഈ വണ്ടിയുടെ ഭാരവും വരുന്നത്. TVS iQube 12-ന്റെ എക്സ് ഷോറൂം വില വരുന്നത് 1,55,500 രൂപയാണ്. ഓൺ the road വില വരുമ്പോഴേക്കും ഏകദേശം 1,70,000 രൂപയ്ക്കടുത്ത് നൽകേണ്ടി വരും. ഈ വേരിയന്റിനും കമ്പനി ഓഫർ ഒന്നും തന്നെ നൽകുന്നില്ല. ടോപ്പ് എൻഡ് മോഡലായ TVS iQube ST 17-ന് 5.1 kilo watt അവറിന്റെ battery പാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സെഗ്മെന്റിൽ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാറ്ററി പാക്ക്. ഈ ഒരു ബാറ്ററി ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ 150 കിലോമീറ്റർ ട്രൂ റേഞ്ചാണ് എക്കോ മോഡൽ കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്.
വലിയൊരു ബാറ്ററി പാക്ക് ആയതുകൊണ്ട് തന്നെ 950 വാട്ട്സ് ചാർജറിൽ ബാറ്ററി 0 മുതൽ 80% വരെ ചാർജ് ചെയ്യാൻ 4 മണിക്കൂർ 20 മിനിറ്റാണ് വേണ്ടത്. മോട്ടോർ പവർ സെയിം തന്നെയാണെങ്കിലും ഈ ടോപ്പ് എൻഡ് വേരിയന്റിന് 82 kilometre per hour top speed കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ബാക്കിയുള്ള വേരിയന്റുകളുടെ ടോപ്പ് സ്പീഡ് ലിമിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നർത്ഥം. ബൂട്ട് സ്പേസ് 32 ലിറ്റർ തന്നെയാണ്. വണ്ടിയുടെ കളറുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ iQube ST 12-ന്റെ അതേ 4 കളറുകൾ തന്നെയാണ് iQube ST 17-ഉം കൊടുത്തിരിക്കുന്നത്. ഒരുപാട് സ്മാർട്ട് ഫീച്ചറുകളും 7 ഇഞ്ചസിന്റെ ടച്ച് സ്ക്രീനുമാണ് ഈ വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. 129.7 കിലോഗ്രാമാണ് ഈ വണ്ടിയുടെ ഭാരം വരുന്നത്. ടോപ്പ് എൻഡ് വേരിയന്റായ iQube ST 17-ന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 1,85,000 രൂപയാണ്. ഓൺ the road price വരുമ്പോഴേക്കും ഏകദേശം 2 ലക്ഷം രൂപയ്ക്ക് അടുത്ത് കൊടുക്കേണ്ടി വരും. ഈ വേരിയന്റിനും കമ്പനി ഓഫർ ഒന്നും തന്നെ നൽകിയിട്ടില്ല. 1 മുതൽ 4 വരെയുള്ള എല്ലാ വേരിയന്റുകൾക്കും ഇവിടെ നമ്മൾ വില പറഞ്ഞിരിക്കുന്നത് EMPS സബ്സിഡിയായ 10,000 രൂപ കിഴിച്ചതിന് ശേഷമാണ്. ടോപ്പ് എൻഡ് മോഡലിന് സബ്സിഡി ഇല്ല. കാരണം സബ്സിഡി നിയമപ്രകാരം നിശ്ചിത വിലയ്ക്ക് മുകളിൽ ഫാക്ടറി കോസ്റ്റ് വരുന്ന വണ്ടികൾക്ക് സബ്സിഡി ലഭിക്കില്ല. iQube STയുടെ രണ്ട് വേരിയന്റുകൾക്കും ട്വിൻ ട്യൂബ് അഡ്ജസ്റ്റബിൾ സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം നോർമൽ ട്വിൻ ട്യൂബ് സസ്പെൻഷനാണ്. അതേപോലെ ഫ്രണ്ടിൽ എല്ലാ വേരിയന്റുകൾക്കും ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്. 157 millimetre ground clearance, 770 millimetre seat height. ഇത് എല്ലാ വേരിയന്റുകളിലും ഒരേപോലെ തന്നെയാണ്. അതേപോലെ തന്നെ എല്ലാ വേരിയന്റുകൾക്കും ഫ്രണ്ടിൽ 220 മില്ലിമീറ്റർ ഡിസ്ക് ബ്രേക്കും ബാക്കിൽ 130 മില്ലിമീറ്റർ ഡ്രം ബ്രേക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സെക്ഷൻ 90/90 12 ഇഞ്ചസ് ആണ് ടയർ സൈസ്, ഫ്രണ്ടിലും ബാക്കിലും എല്ലാ വേരിയന്റുകൾക്കും. Bluetooth connectivity, GSM connectivity, OTA അപ്ഡേറ്റ്സും എല്ലാം എല്ലാ വേരിയന്റുകളിലും ലഭ്യമാണ്. Turn by turn navigation, incoming call alert, side stand indication, distance to empty, park assist, reverse assist പോലെയുള്ള ഫീച്ചറുകളും എല്ലാ വേരിയന്റുകളിലും ലഭ്യമാണ്. മ്യൂസിക് കൺട്രോൾ ആദ്യത്തെ രണ്ട് ബേസ് വേരിയന്റുകളിൽ മാത്രം ലഭ്യമല്ല. അതായത് iQube 9-ലും iQube 12-ലും. ബാക്കി എല്ലാത്തിലും അത് ലഭിക്കും. Tyre pressure monitoring system iQube STയുടെ രണ്ട് വേരിയന്റുകളിൽ മാത്രമാണുള്ളത്. അതായത് ST 12-ലും ST 17-ലും. ST 12-ൽ അത് ആക്സസറി ആണെങ്കിൽ ST 17-ൽ അത് വണ്ടിയുടെ കൂടെ തന്നെ ലഭിക്കും. Geo fencing, anti theft alarm, live indicator status, crash and fall alert എന്നീ ഫീച്ചറുകൾ എല്ലാ വേരിയന്റുകളിലും ലഭിക്കും. LED ലൈറ്റോട് കൂടിയ ഫ്ലിപ്പ് കീ ആദ്യത്തെ രണ്ട് ബേസ് വേരിയന്റുകളിൽ മാത്രം ലഭിക്കില്ല. USB charger എല്ലാ വേരിയന്റുകളിലും ലഭിക്കും. ഇതൊക്കെയാണ് കാര്യമായിട്ടുള്ള കുറച്ച് ഫീച്ചറുകൾ. മുഴുവനും റീഫണ്ടബിൾ എമൗണ്ടായ 5000 രൂപ കൊടുത്ത് ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏത് വേരിയന്റ് വണ്ടി വേണമെങ്കിലും ബുക്ക് ചെയ്യാം. ഒരു മാസത്തിനുള്ളിൽ ഡെലിവറി ലഭിക്കും. എന്തായാലും വണ്ടി ഇറങ്ങിയതിന് ശേഷം ഒരു ടെസ്റ്റ് റൈഡും അതുപോലെ തന്നെ റേഞ്ച് ടെസ്റ്റും പിന്നെ കസ്റ്റമർ റിവ്യൂ എല്ലാം ഈ ചാനലിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.